നമ്മുടെ പുതിയ video യിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ചെറിയൊരു എന്താണ് അവിടെ ഇരുത്തോട്ടെ, ചെറിയൊരു വ്ളോഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഏച്ചീന്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ഏട്ടനും ഏട്ടന്റെ മോനൊക്കെ നാളെ മലക്ക് പോകണം. അപ്പം ഞങ്ങൾ ഇന്നേ അവിടെ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം രാവിലത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഉച്ചക്കത്തെ ഫുഡൊക്കെ ആയി കഴിഞ്ഞു കേട്ടോ. അപ്പം രണ്ടുപേർക്കും വെറുതെ വീട്ടിൽ നിൽക്കുമ്പോൾ മുടി കെട്ടി കൊടുക്കാറുണ്ട്. പിന്നെ വെറുതെ ഒന്ന് മുടി ഇങ്ങനെ കെട്ടാന്ന് വിചാരിച്ചു. ബാ, ആർക്കാ ഫസ്റ്റ് മുടി കെട്ടണ്ടേ? മിന്നുവിന് കെട്ടി തരട്ടെ അമ്മ? അന്നു കൊണ്ടോ അത് ദേ പോയി. ബായ്
ഞാൻ പുറത്തടുപ്പില് തുണി പിഴിയാൻ വെള്ളം വെച്ച് അത് അയടുപ്പ് തന്നെ ചോദിക്കുന്നു. ഓ എന്നാ മുടികെട്ട്.
ബാ, മുടി കെട്ടണ്ടേ? ബാ പൊന്നിങ്ങ് വാ, ഫസ്റ്റ് വാ.
അതെന്നാ സാധനം?
അത് കൺമഷി എടുത്തിട്ട് ഓടിയതാ. ബാ വേഗം. പോലെ പോലെ പോലെ.
ആ പോന്നില്ല പോന്നില്ല, മുടികെട്ട്.
ഇവിടെ നിക്ക്. മുടി അല്ലെങ്കിൽ ഇല്ല, പീച്ചാലിയുള്ളൂ.
മുടികെട്ട്.
കൊണ്ടാ കൊടുത്തു, ക്ലിപ്പ് കൊടുത്തു. കൊണ്ടാ മുടിക്കിടുന്ന കൊണ്ടാ. പൊന്നൂന് വന്നിട്ടില്ലേ? ഒന്ന് കൊടുത്തു, കൊണ്ടായിട്ട് ചാടിയാ. കൊണ്ടാ അതിങ്ങ് കൊണ്ടാ, അതിങ്ങ് എടുത്തു കൊണ്ടാ, അമ്മയുടെ കയ്യിൽ കൊണ്ടാ. ഇട്ടാണ് നമ്മള്. ആ മിന്നൂന് കെട്ടണ്ടേ മുടി?
മുടികെട്ട് മുടികെട്ട്.
മുടിയൊന്നുമില്ല കൈസ്, ഇല്ല മുടി കെട്ടി കൊടുക്ക്. ഇല്ല മുടി. അയ്യോ അയ്യോ, ഓടല്ലേ ഓടല്ലേ ഓടല്ലേ. ആരൊക്കെ എടി ബാക്കി കെട്ടിട്ട് ഇങ്ങി മാറ്. എടി ഓടുന്ന ശൈല വേണ്ടേ? ഇങ്ങി വാ, അമ്മയുടെ എടുക്കോ വാ. അതുകൊണ്ട് കൺമഷി എഴുതി തരാണ്. വേഗം വാ ബായ്.
എടിയാ പോന്നെ?
മിന്ന നേരത്തെ പൊടി കെട്ടിത്താന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തലതൊട്ട് കാണിച്ചിട്ടാണ് ഞാൻ പിന്നെ ഈ പണിക്ക് ഇരുന്നിനി.
കെട്ടിയ മുടി കഴിച്ച് സ്ക്രീനിൽ ഞാൻ മാത്രമേ പോയി. എല്ലാരും അവിടെ പോയി. ഡി മിന്നോ, ശ്യാമളേച്ചി മിന്നു എടുത്തു.
മിന്നു എന്റെ കയ്യുണ്ട് പൊന്നു അതെടുത്തു.
വേണ്ടേ മുടി കെട്ടണ്ടേ? കെട്ടണ്ടേ?
കെട്ടണ്ടേ? എടി, ബാന്തൽ പിടിച്ചു വലിക്കല.
എന്ത് video ആണ് ചെയ്യേണ്ടതെന്ന് വെച്ചപ്പോൾ ഞാൻ വെച്ചപ്പോൾ ഒത്തിരി നാളായി വ്ളോഗ് എടുത്തിട്ട്. അതാ വാതിലടച്ചു, വാതിലടച്ച് എന്നെ പുറത്താക്കി ഗൈസ്.
ആ, ഓളെ
അപ്പോൾ ഒത്തിരി നാളായി എന്താ പറയുക വീഡിയോസൊക്കെ ഒരു വ്ളോഗൊക്കെ എടുത്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ഇന്ന് വ്ളോഗായേക്കാം എന്ന് വിചാരിച്ചു. ദേ അപ്പത്തേക്ക് പോയി.
മുടി കെട്ടാ.
ബാ,
അതാ അതെടുത്തോ.
നമ്മുടെ മിന്നുമോളാണോ വരുന്നത്?
അതാ റബ്ബർ ബാൻഡ്.
ആ അതെടുത്തോ, ഇങ്ങെടുത്തോ.
ആ.
ബാ, അടുത്ത ആള് വരുന്നുണ്ട്, മുടി കെട്ടാനായിട്ട് വരുന്നുണ്ട് ഒരാൾ. ബാ, വാതിലടച്ചു. അങ്ങോട്ട് നോക്കിയാ, അങ്ങോട്ട് എല്ലാവരോടും ഹായ് പറഞ്ഞ. അങ്ങ് നോക്കിയാ മിന്നുമോളെ. ആ ഇനി ഇങ്ങ് നോക്കിയാ നമ്മൾ മുടി കെട്ടാൻ പോവാണേ. മിന്നുവിന് കൊമ്പ് കെട്ടാം കേട്ടോ. വായിലിടല്ലേ? നോ, അതെടുത്തിട്ട് വായിലിടല്ലേ? ഓ, കൈ വായിൽ വെച്ചാ? അയ്യേ, എല്ലാരും കളിയാക്കട്ടെ. പി പി വലിക്കുന്നുണ്ട് എന്നിട്ട് എല്ലാരും മിന്നുമോളെ കളിയാക്കട്ടെ. അയ്യയ്യേ, ചിച്ചി കുട്ടിയാന്ന് പറഞ്ഞിട്ട് കളിയാക്കൂട്ടോ. ഇനി അങ്ങോട്ട് തിരിഞ്ഞു നോക്കല്ല, ഏതെങ്കിലും ഒരു ഭാഗം കാണിച്ചോണ്ടാ നീ.
അല്ല, നീ
താ ഓർത്തു, തല ഇങ്ങനെ അനക്കല്ല. മുടിയൊന്നില്ല ഗൈസ്. താ പോന്നു. നീ ഒന്ന് മര്യാദയ്ക്ക് നിക്കപ്പാ. ഇത് കഴിക്കരുത് കേട്ടാ. അതിന് അപ്പുറം കെട്ടണം. ആ കെട്ടണം.
ഫോണിൽ നോക്കുന്നുണ്ടോ?
ഫോണിൽ നോക്കുന്നുണ്ട്, ഫോണിൽ video ആണ്.
ഓടിയോ?
അമ്മ ഓടി രക്ഷപ്പെട്ട് അതെയോ ചോദിച്ചിട്ട്.
അല്ല, ഓള് നോക്കുന്ന കണ്ടിട്ടാണ്.
മിന്നോ, ഓ അച്ഛമ്മ വരും. മുടി കെട്ടിയിട്ട് വേണ്ടേ നമുക്ക് പോവാൻ വേണ്ടിട്ട്? നമുക്ക് മുടി കെട്ടണ്ടേ? വാല് കെട്ടണ്ടേ? നോക്കട്ടെ, സുന്ദരിയായ നോക്കട്ടെ. ഹായ്. ആ സുന്ദരിയായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്. അമ്മയുടെ മോള് സുന്ദരി കുട്ടിയല്ലേ, അമ്മയെ പോലെ.
അമ്മയെ പോലെയല്ല അല്ലേ, പപ്പയെ പോലെയാണ്. അമ്പടാ, ഇതാ നോക്കിയ ഗൈസ്, രണ്ട് കൊമ്പ് വന്നിട്ടുണ്ട്. ഇതെന്നാ? ഇതെന്നാ? ഇതാരെ കൊമ്പ്? അയ്യേ, അതാ അങ്ങ് നോക്കിയാ, അങ്ങന്ന് ആരാ വരുന്നത് നോക്കിയാ, അങ്ങന്ന് നോക്കിയാ. അന്നാ മൂത്തേനടുത്ത് ഓടിക്കോ, മൂത്തേനടുത്ത് പോകാൻ വേണ്ടിട്ട്. ബായ് പറഞ്ഞിട്ട് പോ. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്കിയിട്ട്, കുറച്ചും കൂടി ഇങ്ങോട്ട് നോക്കിയിട്ട് ബായ് പറ. ഇതാ എല്ലാരും നോക്കുന്ന.
ആ മുടി കെട്ട്, ഇവളെ പോലെ കെട്ടണ്ടേ?
മുടി കെട്ടണ?
കെട്ടിയിട്ട് വാ,
ഇനി ഞാൻ കെട്ടിത്തരൂല, എനിക്ക് ഞാൻ കെട്ടിയിട്ട് കഴിച്ചില്ലേ.
കെട്ടിയിട്ട് വാ വേഗം. അതാ ഓള് രണ്ട് കെട്ടിയിട്ട് അമ്മോളും കെട്ടി പോയിട്ട്.
ആ ഇത് വാരി കൊടുക്കണ്ടേന്ന് മിന്നുവിന്, പൊന്നുവിന്.
ചെല്ല് ചെല്ല്. അത് മുടി കെട്ട്, ഓളി എടുക്കൂല.
ഓക്ക് മുടിയൊന്നും കെട്ടണ്ട.
ആ ആ മുടി കെട്ടിയിട്ട് വാ.
ഓക്ക് ഓളെ
മൂത്ത ആ ഓളെ എടുക്കുന്ന് വെച്ചിട്ട് കയ്യിൽ നിന്ന് ഇറങ്ങുന്നില്ല.
പോകാനാണ്.
ആ
ഉം.
കേട്ടാ, ക്ലിപ്പ് എടുത്തിട്ട് വരട്ടെ അമ്മ, ക്ലിപ്പ് എടുത്തിട്ട് വരട്ടെ. നോക്കട്ടെ, രണ്ടു ഭാഗം കെട്ടാനൊന്നും എനിക്ക് മുടിയില്ലടാ, എനിക്ക് മുടി കുറവാ. എങ്ങനെ കെട്ടും? ഉള്ളത് കൊണ്ട് ഒപ്പിച്ചോട്ടല്ലേ നമുക്ക്. പക്ഷെ അതാ ബാ, അത് പിന്നെ എടുക്കാം. മുടി കെട്ടിയിട്ട്, മുടി കെട്ടിയിട്ട് നമുക്ക് വേറെ പണിയുണ്ടേ, നമുക്ക് പാക്കിംഗ് ഒക്കെ ഉണ്ട്. പാക്കിംഗ് ഉണ്ട്. നീ ഏതെങ്കിലും ഒരു ഭാഗം ഇരിക്കപ്പാ. എന്നാ ഇവിടെ ഇരിക്കേ, അമ്മ ഇരുത്തി തരാം. എൻ്റെ അമ്മേ ഓർത്തു എന്താണ്? ഓ എന്നാ ചാടീനേ, അതങ്ങ് എത്തിപ്പോയി, ഇനി എടുക്കാൻ കിട്ടൂല. നിന്നോട് ആരാ പറഞ്ഞ അതിലെടുത്ത് ചാടേ? കയ്യിൽ പിടിക്കാനല്ലേ തന്നിനി? അമ്മേന്റെ കൺമഷിയല്ലേ അത്? കൺമഷിയല്ലേ? കൺമഷിയല്ലേന്ന്. ആ നീ എന്തിനാ അതെടുത്ത് ചാടിയേ? ഇനി എങ്ങനെ അമ്മ കണ്ണിലിടുവാ? ഏ ആ മിണ്ടൂല.
ചായ കുടിച്ചാ? ചായ കുടിച്ചാ?
കൊമ്പന്നെ കെട്ടണാ? ഒരു ഭാഗം പോരെ? രണ്ടുപേർക്കും ഒരുപോലെ കെട്ടിയിട്ടില്ലേ പിന്നെ കരച്ചിലാ. ഇവക്ക് മുടി ഇച്ചിരി കുറവാ. ഞാൻ ഇറങ്ങിയൊക്കെ എടുത്തിട്ട് വരുമ്പോഴത്തേക്ക് അവള് മതിയാക്കിയിട്ട് പോകുമെന്ന് അറിയത്തില്ല. കൊടുത്തു കണ്ടോ, ഒക്കെ തലയിലിടണ്ടേ?
ഇവക്ക് മുടിയില്ല ഗൈസ്, എന്നാലും ഉള്ളത് വെച്ചിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. അല്ലെങ്കിൽ അവൾക്ക് സങ്കടം വരും. എടാ ഇതൊരു 5 മിനിറ്റ് പോലും ഉണ്ടാവൂല. അപ്പത്തേക്ക് അവള് തൊട്ട് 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 അത് അഴിച്ചെടുക്കും. കണ്ടാ രാവിലത്തെ ഇപ്പത്തെ പരിപാടികളാണ് ഇതൊക്കെ. എത്രയായാലും പെൺപിള്ളേരല്ലേ, അല്ലേ? ഇവർക്ക് മുടി കെട്ടിക്കൊടുക്കാൻ ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാ. ദിവസം രാത്രി രാവിലെ ആവുമ്പോ മുടി കെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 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 ആക്കും. ഓർത്തു.
എന്റെ മാല മാല ആ നിന്റെ മാലയെടുത്തു. ഏ
അയ്യാ ഓക്കെ. ആരൊക്കെ ഇത് മിന്നു എല്ലാരോടും ഹായ് പറഞ്ഞിട്ട് പൊന്നു ആരോടും ഹായ് പറഞ്ഞിട്ട് ഇത് ഇങ്ങോട്ട് ഇത് മുടി കെട്ടിട്ട് കാണിച്ചു കൊടുക്ക്.
ഇതാ ഇവളത് കണ്ട.
ഇങ്ങോട്ട് മുടി കെട്ടിട്ട് കാണിച്ചു കൊടുക്ക്.
ആ തൊടണ്ട.
തൊടണ്ട.
വാതിലടച്ചിനാ.
ഓർത്തു. ഇതാരാ? അതാ പൂച്ച വന്നിട്ട്, പൂച്ച പൂച്ച വന്നിട്ട്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് കണ്ണാടിയാണ്. ഇപ്പം നമ്മൾ കണ്ട നമ്മളതിന്റെ മുമ്പിൽ പോയി നിന്ന് നോക്കുകയാണ്. ഓ ഭംഗിയുണ്ട് കേട്ടാ, സുന്ദരിയായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്. അപ്പം രണ്ടുപേരും ഇതിന്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ നോക്കിയിട്ടൊക്കെ ചിരിക്കുകയൊക്കെ ചെയ്യും.
ആ ഓള് വരുന്ന കാണുമ്പോ നിനക്ക്.
അപ്പൊ കണ്ണാടിന് മേലെ കുറച്ച് ക്ലീൻ ആക്കാനുണ്ട്. അപ്പൊ നമുക്കിനി അത് ചെയ്യാം. കുറേ നാളായി കണ്ണാടി ക്ലീൻ ചെയ്യണമെന്ന് ഇങ്ങനെ വിചാരിച്ചിട്ട് ക്ലീൻ ആക്കാം.
ഉം. എന്തേ ഉറങ്ങിയിട്ടില്ല? ആ വീട്ടിന്ന് ആ വീട്ടിൽ ഉറങ്ങിയിട്ടില്ലേ? ഏ ഉറങ്ങിയിട്ടില്ലേ? അപ്പൊ പൊന്നു എടുത്തു. ഏ പൊന്നു പൊന്നു എടുത്തു.
ഇതെനിക്ക് സാരിയൊക്കെ കൊടുത്തിട്ടാകുമ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ സ്ക്രീനിൽ കാണണം എന്ന് പറഞ്ഞിട്ട് വലിയ കണ്ണാടി വേണം എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. ഈ റൂമിൽ നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞ പോലെ ജസ്റ്റ് വൈറ്റ് സിമെൻറ്റേ ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ റൂമിൽ ഒത്തിരി പണികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. തൽക്കാലം ഇങ്ങനെ കണ്ണാടി ഒന്ന് സെറ്റാക്കിയെന്നേ ഉള്ളൂ. ഒരു കടലാസ് വെച്ചിട്ട് തുടക്കുകയാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് ഉണ്ടാവും. പിന്നെ ഇപ്പം അടുത്ത് തുടച്ചതായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ തുണി വെച്ചിട്ട് ചെയ്യുന്നത്. ഡിസൈൻ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, അവിടെ ഇട്ട് തട്ടുപോലെ കൊടുത്തു, ജസ്റ്റ് ചീർപ്പ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് നമ്മുടെ റൂം. ഇത് ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്തതാണ് കേട്ടോ ഇതൊക്കെ. ഈ ഒരു സെൻറ്ററിലുള്ള ഫോട്ടോ ആണ് നമ്മൾ ഇതിലൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ കർട്ടൻ ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്തത്. നല്ലൊരു കോമ്പിനേഷൻ ആണെന്ന് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളിപ്പം ചെയ്ത അലമാരയാണ്. ഈ റൂമിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് പണി കഴിഞ്ഞിട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഏട്ടൻ ഗൾഫിലേക്ക് പോയി. ഇനിയിപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യും. ഇനി നമുക്ക് വീട്ടിലേക്ക്, ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണം, കുഞ്ഞുങ്ങളുടെ കുറച്ച് കളിപ്പാട്ടങ്ങൾ, അവരുടെ ഡ്രസ്സ് കാര്യങ്ങൾ. ഇനി അടുത്ത് പാക്കിംഗ് സെക്ഷനിലേക്കാണ്. അപ്പോൾ ആവശ്യമുള്ള ഡ്രസ്സൊക്കെ എടുക്കാം.
എന്താ പൊന്നിനെ എടുക്കണ്ടേ? നിന്നെ മാത്രം എടുത്താ മതി.
അലമാരൊക്കെ ഒക്കെ അടുക്കി പെറുക്കിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ.
പൊന്നു ബാ. എന്നാ അതാ വിമാനം.
പോണ്ടേ? വേണ്ടേ? വേണം. ഏട്ടനടുത്ത് പോണ്ടേ? ഏട്ടനടുത്ത് പോണ്ടേന്ന്. പോണ്ടേ? എന്തേ? എടുക്കാനോ? എടുക്കാനോ? നമുക്ക് പണിയുണ്ട്. ആ പണിയുണ്ട്, പണിയുണ്ടപ്പോ, പണിയുണ്ടപ്പോ. കണ്ടോ നമ്മൾ കൊമ്പ് കെട്ടിയിട്ട് കണ്ടോ? സുന്ദരിയായില്ലേ? സുന്ദരിയായില്ലേ? എന്ത്? ആ അവിടെ കുറേ സാധനങ്ങളൊക്കെ, എൻ്റെ കുറേ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതാണ് കാതില കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. എവിടെ കാതിലിരിക്കുന്നേ? കാതില കൊടുത്തു, കാതില കൊടുത്തു. ഇതല്ലേ കാതില? അമ്മയുടെ ഓ അമ്മയുടെ കാതിൽ ഇവിടെ ഉണ്ടല്ലോ. രണ്ട് കാതിലുണ്ട്.
ആ പോപ്പോ വണ്ടി, മിമി വണ്ടി. സൗണ്ട് കേൾക്കുന്നില്ലേ? സൗണ്ട് കേൾക്കുന്നില്ലേ? കണ്ണിലൊന്നും കുത്തിയാക്കല്ല. അവർക്ക് കണ്ണിങ്ങനെ തൊട്ട് നോക്കലൊരു പരിപാടിയാണ്. അത് നോക്കി എല്ലാവരും ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ആ ടാറ്റയല്ല, എന്താടി ടാറ്റ പറയാനാണോ പറഞ്ഞേ?
ഉറക്കണ്ടാ?
ടാറ്റ പറയാനാണോ പറഞ്ഞേ? പിച്ചോ പിച്ചോ പിച്ചോ.
ഞാൻ പോട്ടെ. ഏ? ഇവിടെ
അതിന് മതി കേട്ടാ കൊഞ്ചിയത്. ഇനി നമുക്ക് പണിയുണ്ട്, നമുക്ക് പണിയുണ്ട്. താഴെ കേട്ടാ. ഇനി എടുക്കൂല, ഇനി അമ്മേനെ എടുക്ക്. എത്തോ എടുക്ക്. പിടിച്ചു വെച്ച് കൊട്ടോ കയ്യില്. ഞങ്ങൾക്ക് പണിയുണ്ട്, നമുക്ക് പാക്ക് ചെയ്യണ്ടേ, പാക്ക് ചെയ്യണ്ടേ, ഡ്രസ്സ് കൊണ്ടുപോകണ്ടേ, എന്തൊക്കെ ഡ്രസ്സ് വേണം, എന്തൊക്കെ ഡ്രസ്സാ വേണ്ടേ? ഡ്രസ്സൊക്കെ കൊണ്ടുപോണ്ടേ, വേണ്ടേ? ഇതാ ഇത് വേണം. അമ്പടാ, നീ ഡ്രസ്സൊക്കെ ഇന്നത് വേണം സെലക്ട് ചെയ്യാനൊക്കെ തുടങ്ങിയില്ലേ? ആണോ? ഇത് നമുക്ക് പോകുമ്പോ ഇടേണ്ട ഡ്രസ്സുകളാണ്. അമ്പലത്തിലൊക്കെ പോണ്ടേ? പോണം. ആ പാൻറ് നമുക്ക് പോകുമ്പോഴേ കേട്ടാ.
തീർത്തു. ആ.
ആ ഇതൊക്കെ പോകുമ്പോ ഇടേണ്ട ഡ്രസ്സാ. അമ്മ പാക്ക് ചെയ്യട്ടെ. അതൊക്കെ തന്നേ. ഇങ്ങോട്ടാ, അഴുക്കാക്കല്ലേ, അഴുക്കാക്കല്ലേ, എടി അഴുക്കാക്കല്ലേ. അതുകൊണ്ട് ഓള് ഒന്നും കൊണ്ടോള് പോയി. ഇത് നമുക്ക് പോകുമ്പോ അങ്ങ് കൊണ്ടോണ്ടേ, കളിക്കാൻ കൊണ്ടോണ്ടേ?
രാവിലെ കണ്ണാക്കി പോകും.
ഇത് അമ്മ പാക്ക് ചെയ്ത് നോക്കട്ടെ മോളെ. ഇതങ്ങ് പോകുമ്പോ എടുക്കണ്ടേ? ഏട്ടന്റെ വീട്ടിൽ പോകുമ്പോ എടുക്കണ്ടേ? എന്റെ ഏട്ടൻ ഞാൻ എടുത്ത് വെക്കുന്നത്. 2-3 ദിവസത്തെ ഡ്രസ്സേ ആവശ്യമുള്ളൂ. അപ്പം ഇന്നത്തെ ലൈവും കാര്യങ്ങളൊക്കെ അവിടെ നിന്നായിരിക്കും കേട്ടോ, പറ്റുകയാണെങ്കിൽ. രണ്ടുപേരുടെ ഡ്രസ്സും അവരുടെ ഡയപ്പറും പിന്നെ അവർക്ക് കളിക്കുന്ന സാധനങ്ങളൊക്കെ ആകുമ്പം തന്നെ ഒരു വലിയ ഘട്ടം. പിന്നെ ഞങ്ങളുടെ 2-3 ഡ്രസ്സ്, അമ്പലത്തിൽ പോകുമ്പോഴുള്ള ഡ്രസ്സ് എടുക്കണം. ഒക്കെ ഞാൻ വലിയ ഫുൾ ഉടുപ്പുകളാണ് എടുത്തിട്ടുള്ളത്. കാരണം അവിടെ ഇച്ചിരി തണുപ്പാണ്, വയലും പ്രദേശം പോലൊരു പ്രദേശമാണ്. അപ്പം ഇതൊക്കെ ജസ്റ്റ് ഒന്ന് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടണം. പിന്നെ രണ്ട് ഭാഗത്ത് കെട്ടി തന്നെയല്ലേ നീ എന്നെ അയച്ചെടുത്തിനെ? എവിടെ കുപ്പായം എവിടെ കൊണ്ടിട്ടിട്ട് നീ ആ പോയിട്ട് എടുത്തിട്ട് വന്ന? കൊലായിൽ വെച്ചിട്ടില്ലേ? കൊലായിൽ വെച്ചിട്ടില്ലേ? അമ്മക്ക് എടുത്തു കൊടുത്താ, എടുത്തു കൊടുത്താ. മിനി മിനി അമ്മനെ നോക്കിയാ.
കറി വെള്ളരിക്ക.
ഓടുത്തു, ക്ലിപ്പ് കൊടുത്തു. ഏ, ഇങ്ങി വാ മിന്നോ. എന്റമ്മേ, എന്റമ്മേ.
എടുത്ത് തട്ടി.
എന്നാ
തലയിലെത്തി അതിനെ.
എന്നാ പരിപാടി? എന്നാ പരിപാടി? ഏ ഏ ഏ നോ.
അത് എടുക്കുന്നതായിട്ടാന്ന് തോന്നുന്നു.
എന്താ നീ ഇങ്ങനെ കടന്നിനെ? എന്ത് പറ്റി? പോണ്ടേ ടാറ്റ പോണ്ടേ? ടാറ്റ പോണ്ടേ? നമുക്ക് പോണ്ടേ? മൂത്തന്റെ അടുത്ത് പോണ്ടേ?
പോണ്ടേന്ന് അറിയില്ല ഇങ്ങനെ.
അതെയാ?
അങ്ങല്ല.
വാ, ഹെയർ ബാൻഡ് ഇട്ട് നോക്ക്. മുടിയൊന്നും കെട്ടാൻ സമയമില്ല. വാ വാ, നീ വാ. അങ്ങോട്ട്. ഇതാ അഴിക്കരുത് കേട്ടാ. പൊന്നു കൊടുത്തു. നീ വാ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അമ്മ നോക്കട്ടെ, ഇങ്ങ് നോക്കട്ടെ. ഇങ്ങ് നോക്കിയാ, ഇങ്ങ് നോക്കിയാ, ഇങ്ങ് നോക്ക്. ഹായ്, സുന്ദരിയായിട്ടുണ്ടേ. ഹായ്. ആ, അടിപൊളിയായിട്ടുണ്ട്. പോരെ? അമ്മ ഒന്ന് മുടിയെല്ലാം കെട്ടട്ടെ. അമ്മ മുടി കെട്ടട്ടെ, മുടി കെട്ടട്ടേന്ന്. ഒന്നുമില്ലപ്പാ. അമ്മ ഒന്ന് മുടി കെട്ടട്ടെ. നമുക്ക് ഏട്ടന്റെ വീട്ടിൽ പോണ്ടേ? ഏട്ടന്റെ വീട്ടിൽ പോണ്ടേ? ആ, പോണ്ടേ? ആ, സുന്ദരിയായില്ലേ? ഹായ്, സുന്ദരിയായിട്ടുണ്ടേ. അതൊന്നും അഴിക്കരുതേ. അതിന് ചെരുപ്പിടണ്ടേ? ചെരുപ്പിടണ്ടേ? ബാബാ, കണ്ണാടി നോക്കിയേ. ഇത് ഇവിടെ ഇതാ, ഇവിടെ ഇതാ കണ്ണാടി. ആ ആ, നീ തന്നെ ഇടണ്ട, അമ്മ ഇട്ടരു. ഓ ഓ, ചെരുപ്പ് എടുത്തോണ്ട് കൊടുക്കുന്നുണ്ടോ? അതെ, ഒരു ചെരുപ്പ് മാത്രം മതിയാ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ചേച്ചിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതാ, ബൈ പറ, ബൈ പറ, ബൈ പറ. ഒരു കളിയുടെ തിരക്കിലാണ്. ഓക്കെ, ഓക്കെ. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ് ചെയ്യുക. പുതിയ video ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ.